ബേബി,
എത്ര കാലായി ഞാനൊരു ഫോട്ടോ അയച്ചു തരാൻ പറയുന്നു. ഒരു ഫോട്ടോ അയച്ചു തരുമോ? നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
എന്തിനാ മൊത്തം ഫോട്ടോ? നമ്മൾ നാളെ രാവിലെ കാണാൻ പോയല്ലേ?
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ ഫേവറേറ്റ് കളറാണ് വൈറ്റ്. നാളെ വരുമ്പോ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് വരുമോ?
പിന്നെന്താ, വൈറ്റ് ഇടാല. ഞാൻ നാളെ രംഗണ്ണനായിട്ട് വരും. എടാ ശ്യാമാൻ, എന്റെ വൈറ്റ് ഷർട്ട് കണ്ടാ? എവിടെയാണ്? ആ കിട്ടി. എടാ ഇത് ഫുള്ള് കറയാന്നല്ലടാ, അനക്കെന്റെ ബേബിനെ കാണാൻ വേണ്ടിയാ.
അല്ല, എന്താ എന്റെ പ്രശ്നം? ഇന്ന് നേരം വെളുക്കുമ്പോ തുടങ്ങിയാണല്ലോ.
എടാ ഇതിന്റെ കറ പോകുന്നില്ലടാ.
എടാ, അതിനാണ് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഒരു ഹയറിന്റെ വാഷിംഗ് മെഷീൻ വാങ്ങിയ പോരെ? എന്റെ വീട്ടിലൊക്കെ അതാ യൂസ് ചെയ്യണത്. എടാ, അതിനകത്ത് അഡ്വാൻസ് ബിൽറ്റ് ഇൻ ഹീറ്റർ ഉണ്ട്. ചായയുടെ കോഫിയുടെ ഏത് കറ വേണേലും പോകും. അത് മാത്രല്ല, അതിനകത്ത് അൾട്രാ ഫ്രഷ് എയർ ടെക്നോളജി ഉണ്ട്. നീ എണീറ്റ് വന്നേ, നമുക്ക് നിക്ഷാനിൽ പോവാ. അവിടെ കുറെ ഹയറിന്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വാ ഷാജിയേട്ടാ, ഞാൻ അന്നെടുത്ത ഹയറിന്റെ വാഷിംഗ് മെഷീൻ ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ആ, ഓക്കെ വാ. ഓക്കെ, ഇതാണ് ഹയറിന്റെ washing machine. Direct motion motor വരുന്ന ഒരു മെഷീനാണ്. ഇതിന് 5 to 5 mm super drum വരുന്നതാണ്. അതുകൊണ്ട് ടാങ്കിൾ ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ ഇത് ഇൻബിൽറ്റ് ഹീറ്റർ വരുന്ന വാഷിംഗ് മെഷീനാണ്.
അപ്പൊ വാറന്റിയോ?
5 വർഷത്തേക്ക് ഇതിന് ഫുൾ വാറണ്ടി കിട്ടും. കൂടാതെ നിക്ഷാനിൽ ഫ്രീ ഹോം ഡെലിവറിയും എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്.
ഷാജേട്ടാ, ഇനി EMI കിട്ടൂലേ?
ഓ, തീർച്ചയായിട്ടും 0 ഡൗൺ പേയ്മെന്റ് കിട്ടും.
അപ്പൊ എടുക്കുകയല്ലേ?
എടുത്ത്.
സെറ്റ്.